അവിടെ ഉണ്ടായിരുന്നു അവന്റെ വിഷം ഭയകരമാണ് അങ്ങനെ അവന്റെ വിഷം വിഷമൊക്കെ ആ വെള്ളം ആ ജലം ഉണ്ടായിരുന്നു ആ മലിനമായ ജലം കുടിച്ചതാണ് ഇവർക്ക് സംബന്ധിച്ചുണ്ടായിരുന്നു അവർ വഴിപാടോടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാർ കുറെ പേര് രക്ഷപ്പെട്ടവരുണ്ടല്ലോ അവരോട് വന്നിട്ട് ശ്രീകൃഷ്ണനോട് പറഞ്ഞു എന്താണ്

ആ ജലത്തിന്റെ കാറ്റടിച്ചാൽ വീടിനേക്കാളൊന്നുമില്ല

đúng rồi, không ai đứng video của video của video, của không video تني تيري لماري